Bigg Boss season സിക്സിൻ്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മളിന്നലെ പ്രമോയിൽ കണ്ടതുപോലെ ഇന്ന് ജിന്റോയുടെയും നോറയുടെയും കൈകൾ ബന്ധിച്ചിരിക്കുകയാണ്. അത് പ്രേക്ഷകരുടെ തീരുമാനപ്രകാരമാണ് ഇങ്ങനെ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ്. അപ്പോൾ ഇത് നമുക്കറിയാം, നല്ല രീതിയിൽ അത് വളരെ എൻജോയ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. പക്ഷേ രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അത് അങ്ങനെ നടക്കത്തുള്ളൂ. ഇപ്പം നമുക്കറിയാം, രണ്ടുപേരും കൂടെ ഒരു സഹകരണ മനോഭാവം ഇല്ലെങ്കിൽ ബലമുള്ളയാൾ ബലമില്ലാത്ത ആളെ വലിച്ചുകൊണ്ട് നടക്കേണ്ടിയ ഒരവസ്ഥയാവും. അതേ പറ്റത്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം രണ്ടുപേരും കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു നല്ല രീതിയിൽ ആ ടാസ്ക് കൊണ്ടുപോവുക, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇന്ന് ജിൻ്റോ തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ജിൻ്റോ നല്ല കണ്ടൻറ്റ് തരുന്നുണ്ട്. നോറ നമുക്കറിയാം, പലപ്പോഴും നോറ വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്ന ആളാണ്. പലപ്പോഴും കരച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെയാണ് കാണിക്കാറുള്ളത്. അതേ പരിപാടി തന്നെ ഇവിടെ എടുത്തു. ഇന്ന് നന്ദന ഇടയ്ക്ക് നോറയോടൊരു കാര്യം പറയണമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പോയി ഗ്ലാസ് റൂമിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് ജിൻ്റോ മൂന്ന് പേരൊക്കെ അതിനകത്ത് നിൽക്കാൻ വലിയ പാടാണ്. അങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് ജിൻ്റോ തിരിച്ചിങ്ങോട്ട് ബലം പിടിക്കുന്നുണ്ട്. അങ്ങനെ അത് പറഞ്ഞ് അവർ തങ്ങളിലൊരു വഴക്കുണ്ടാകുന്നുണ്ട്. അത് നമ്മളിന്നലെ പ്രൊമോയിൽ കണ്ടതാണ്. അത് ജിന്റോയെ നമുക്കൊന്നും കുറ്റം പറയാനും പറ്റത്തില്ല. അതിനുശേഷം ഇന്നലത്തെ അതുപോലെ തന്നെ ഒരു പണി ജിന്റോയ്ക്ക് കൊടുക്കുകയാണ്. ഈ പച്ചക്കറി അരിയുന്ന സമയത്ത് അത് താഴെ വീഴുന്നത് തൂക്കാനായിട്ടുള്ളൊരു, ഇന്ന് കാബേജാണ് അരിയുന്നത്, അത് ഗബ്രിയാണ് അരിയുന്നത്. അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് തൂക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ തന്നെ ജിൻ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അരിയുന്ന ആളുകൾ തന്നെ തൂക്കണം, അല്ലെങ്കിൽ ടേബിളേ മാത്രമേ ഇടാവുള്ളൂ, ടേബിളേലെ മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യത്തുള്ളൂ എന്ന് ഇന്നലെ ജിൻ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നലത്തെക്കാട്ടിലും കഷ്ടമായിട്ട് ഫ്ലോറിലെല്ലാം ആ കാബേജിൻ്റെ ഇത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ജിൻ്റോ തുടയ്ക്കത്തില്ല എന്ന് അല്ലെങ്കിൽ തൂക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. ജിൻ്റോ എന്നിട്ട് പറയുന്നുണ്ട്, ആരാണോ അരിയുന്നത് അവർ തന്നെ അതങ്ങ് ക്ലീനും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഞാനത് പറഞ്ഞത്, അതുകൊണ്ട് ഇന്ന് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. എങ്കിലും ടേബിള് ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ കൈകെട്ടിക്കഴിഞ്ഞ് വെറുതെ എവിടെയെങ്കിലും ഇരിക്കാനൊന്നും പറ്റത്തില്ല. അത് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഡ്യൂട്ടി ഇവർ കൃത്യമായിട്ട് ചെയ്യണം. അപ്പം പാത്രം കഴുകുന്ന ഡ്യൂട്ടിയാണ് ജിന്റോയുടെ. അങ്ങനെ കിച്ചണിലേക്ക് പാത്രം കഴുകാൻ പോകുന്ന സമയത്ത് നോറ പറയുന്നു, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. ഇത് ഞാൻ എന്നോട് പെണ്ണുങ്ങളോട് മര്യാദയായിട്ട് സംസാരിക്കത്തില്ല, കൈ ചൂണ്ടിയേ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോറ പറയുന്നുണ്ട്. ആ സമയത്ത് ജിൻ്റോ കളിയാക്കി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് വരാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് പവർ ടീമും അതുപോലെ ക്യാപ്റ്റനും വന്നിട്ട് പറയുന്നുണ്ട്, നോറ പോയേ പറ്റത്തുള്ളൂ, ജിന്റോയുടെ ഡ്യൂട്ടിയാണത്, ചെയ്യാനായിട്ട് കൂടെ പോകണമെന്ന് പറഞ്ഞു. അവസാനം നോറ പറ്റത്തില്ല എന്ന് വീണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പവർ ടീം ഒരു പണിഷ്മെൻറ്റ് പോലെ നോറയോട് പറയുന്നു, നോറയും പോയിട്ട് പാത്രം കഴുകിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നോറ ചോദിക്കുന്നുണ്ട്, ഓ ഞാനൊരു തെറ്റും ചെയ്യാത്ത എന്നെക്കൊണ്ട് നിങ്ങൾ പണിയെടുപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും പിന്നീട് നോറ പോയി അവർ ആ പാത്രം കഴുകുന്നുണ്ട്.
അതുകൊണ്ട് ഇന്ന് നോറയ്ക്ക് കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. ജിൻ്റോ നല്ല രീതിയിൽ ഇന്ന് കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടാസ്ക് തീരണമെങ്കിൽ രണ്ട് പേരും കൂടി വിചാരിക്കണം, എങ്കിൽ മാത്രമേ ഈ ടാസ്ക് നിർത്താൻ പറ്റത്തുള്ളൂ. രണ്ടുപേരും നല്ല രീതിയിൽ ഇത് ചെയ്തെങ്കിലേ ഈ ടാസ്ക് നിർത്തത്തുള്ളൂ. എന്തായാലും ബാക്കി മണിക്കൂറുകളിലൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. അടുത്തൊരു അപ്ഡേഷനുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.